അപ്പോൾ നമ്മുടെ Crotch ഭാഗം തയ്ച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു സൈഡ് നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ തയ്ച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ ഒരു പീസ് കണ്ടോ, ഈ ഒരു പാൻറ് തയ്ക്കുവാൻ വേണ്ടി നമ്മൾ ഇതുപോലെയാണ് നമ്മൾ കട്ടിങ് വരുന്നത്. അതായത് നമ്മുടെ ഈ ഒരു Crotch ഭാഗം, നമ്മുടെ ഈ ഒരു പാൻറ്റിൻ്റെ Crotch ഭാഗം നമുക്കിതൊരു മുകളിൽ ഇലാസ്റ്റിക് തയ്ക്കുവാൻ വേണ്ടി നമ്മളിവിടെ മടക്കി തയ്ക്കുവാൻ വേണ്ടി എക്സ്ട്രാ പീസ് നമ്മൾ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെയാണ് നമ്മുടെ Crotch ഭാഗം വരുന്നത്. ഈ ഒരു ഭാഗം നമുക്ക് സാധാരണയായി നമുക്ക് ഇവിടെ നമ്മളിതുപോലെ ഷേപ്പ് ചെയ്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കാറ് അല്ലേ. നമ്മൾ ഇവിടെ നിന്ന് ഷേപ്പിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കാറ്. ഈ ഒരു ഷേപ്പിലാണ് നമ്മളെ കട്ടിങ്ങൊക്കെ വരുന്നത്. എന്നാൽ നമ്മൾ ഇവിടെ കണ്ടോ, ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് നമ്മൾ നേരെയാണ് കണ്ടോ, നേരെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് കണ്ടോ താഴോട്ടേക്ക് നമ്മുടെ ഷേപ്പിനനുസരിച്ച് കട്ട് ചെയ്യാം. ഇവിടെ നമ്മൾ നേരെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. കണ്ടോ, ഇവിടെ നേരെ. ഇത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, എന്നാൽ മാത്രമേ നമുക്കിത് ഫിനിഷിങ്ങിൽ തയ്ച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. ഇനി നമ്മൾ ഈ ഒരു പീസ് തയ്ച്ചെടുക്കുവാൻ വേണ്ടി നമ്മളൊരു പീസ് കണ്ടോ നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ മടക്കുന്നു. കണ്ടോ, ഇതുപോലെ മടക്കി നമ്മളിതിനെ വീണ്ടും ഇതുപോലെ മടക്കിയെടുക്കുക. ഇത് നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾക്ക് മടക്കുവാൻ താല്പര്യം അതിനനുസരിച്ച് നിങ്ങൾക്ക് മടക്കിയെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കണമെന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു ഇറക്കത്തിന് വേണ്ടി നമ്മളിവിടെ ഒരു 5 ഇഞ്ചിൽ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. കണ്ടോ, 5 ഇഞ്ചിൽ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. അതുപോലെ ഇവിടെ കണ്ടോ, ഇതുപോലെ വരുന്ന ഭാഗത്ത് നമ്മളിവിടെ 2 ഇഞ്ച് നമ്മളിവിടെ വീതി കൊടുക്കുന്നു. കണ്ടോ, വിടുത്ത് നമ്മൾ 2 ഇഞ്ച് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ ഷേപ്പ് ചെയ്തുകൊണ്ട് ഇതുപോലെ വരിക. കണ്ടോ, ഈ രീതിയിലാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇനി നമ്മൾ എന്നിട്ട് ഇതുപോലെ ഈ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഈ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു പീസ് നമുക്ക് 2 പീസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ഇതുപോലെ നമുക്ക് 2 പീസ് ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ പീസ് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. ഇനി നമുക്ക് കണ്ടോ 2 പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസ് വെച്ച് തയ്ച്ചെടുക്കാം. അപ്പം നമുക്ക് നമ്മുടെ ഒരു പീസ് നമ്മുടെ ഈ ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പാൻറ്റിൻ്റെ പീസിൽ നമുക്കിതിൻ്റെ ഇത് നമ്മുടെ ഉൾവശമാണ്, ഇത് നമ്മുടെ നല്ല വശമാണ്, അതുപോലെ തന്നെ ഇത് നമ്മുടെ ഉൾവശമാണ്. അപ്പോൾ ഉൾവശത്ത് നമ്മൾ ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഉൾവശത്ത് മാർക്കിംഗ് കൊടുക്കുന്നു. ഇത് രണ്ടും നമ്മുടെ നല്ല വശമാണ്. അപ്പോൾ നമ്മുടെ അതിൽ ഒരു കാലിൻ്റെ നല്ല വശം ഇതുപോലെ മുകളിൽ വെച്ച് നമ്മുടെ ഈ ഒരു Crotch വരുന്ന ഈ ഒരു ഭാഗമില്ലേ, ഇവിടെ ഈ ഒരു കോണ് വരുന്ന ഭാഗത്ത് ഈ ഒരു പീസിൻ്റെ കോണും ഇതുപോലെ വെച്ച് കൊടുത്ത് ഇവിടെ നമ്മൾ ഇതുപോലെ തയ്ച്ചെടുക്കുക. ഈ ഒരു കോണിൽ നിന്നാണ് സ്റ്റിച്ചിങ് തുടങ്ങേണ്ടത്. എന്നിട്ട് നമ്മൾ ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. കണ്ടോ, മുകളിൽ നിന്ന് താഴോട്ടേക്ക് നമ്മുടെ നേരെ കട്ട് ചെയ്തിരിക്കുന്ന ഭാഗത്താണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചിങ് വരുന്നത്. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ ഇവിടെ ഈ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുന്നു. നമ്മുടെ Crotch ഭാഗത്തൊക്കെ എപ്പോഴും നമ്മൾ 2 സ്റ്റിച്ച് കൊടുക്കണം. അപ്പം നമ്മൾ ഇവിടെ എല്ലാ സ്ഥലത്തും 2 സ്റ്റിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. ഇനി നിങ്ങൾക്ക് ഓവർലോക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ടെങ്കിൽ ഇത് ഓവർലോക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് ഓവർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നിവർത്തി പതിച്ച് വെക്കുക. കണ്ടോ? ഇനി നമുക്ക് രണ്ടാമത്തെ പീസാണ് എടുക്കേണ്ടത്. കണ്ടോ? ആദ്യത്തെ പീസിൻ്റെ രണ്ടാമത്തെ സൈഡല്ല, രണ്ടാമത്തെ പീസ് തന്നെയാണ് എടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ മുകളിൽ കറക്റ്റ് വെച്ച് കൊടുക്കുക. കണ്ടോ? ഇവിടെ മുകളിൽ കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് നമ്മൾ തയ്ച്ചെടുക്കുന്നു. കണ്ടോ? ഇതുപോലെ തയ്ച്ച് ഇവിടെ കണ്ടോ, ഈ ഒരു കോണ് വശത്ത് നമുക്ക് ഇതുപോലെ കിട്ടും, കറക്റ്റായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് പ്ലീറ്റൊന്നും വരാതെ, ചുരുക്കൊന്നും വരാതെ നമുക്ക് തയ്ച്ചെടുക്കണം. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ വെച്ച് കറക്റ്റ് തയ്ച്ചെടുത്താൽ മതി. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്കിവിടെ വീണ്ടും ഒരു സ്റ്റിച്ച് കൂടി നമുക്ക് കൊടുക്കാം. അപ്പം നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. കണ്ടോ, നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് ഇതുപോലെ കിട്ടും. ചുരുക്കൊന്നും വരാതെ രീതിയിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു സൈഡ് നമുക്ക് ഓവർലോക്ക് ചെയ്തെടുക്കാം. കണ്ടോ, ഇവിടെ നമുക്ക് ഓവർലോക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് ഓവർലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ രണ്ട് ഭാഗത്തേക്കും ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. കണ്ടോ, നമുക്കത് രണ്ട് ഭാഗത്തേക്കും തുറന്ന് കിട്ടുന്ന രീതിയിൽ ഇതുപോലെ കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ നല്ല വശം കണ്ടോ, നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. ഇവിടെ കണ്ടോ, നമുക്ക് ചുരുക്കൊന്നും വരാതെ പ്ലീറ്റൊന്നും വരാതെ നല്ല വൃത്തിയോടുകൂടി ആ ഒരു കോണ് നമുക്ക് തയ്ച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ്. അപ്പം നമ്മുടെ ഇത് ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ തയ്ച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക് ഭാഗത്താണ് ഇത് തയ്ക്കേണ്ടത്. അപ്പം നമ്മൾ ആദ്യത്തെ ഭാഗം നമ്മൾ തയ്ച്ചതുപോലെ തന്നെ നമ്മൾ ഇവിടെ നിന്ന് സ്റ്റിച്ച് തുടങ്ങും. ഇവിടെ നമുക്ക് കണ്ടോ, ഈ ഒരു സൈഡിൽ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു കോണ് നല്ല ഫിനിഷിങ്ങിൽ ചെയ്തെടുക്കാൻ കഴിയുകയുള്ളൂ. കണ്ടോ, ഇവിടെ നിന്ന് ആ ഒരു കോണിൽ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ ഈ ഒരു വീതിയിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരികയാണ് വേണ്ടത്. ഇവിടെ നമ്മൾ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി ഇവിടെ നമ്മൾ കൊടുക്കുന്നു. ഇവിടെ നമ്മൾ ഓവർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനെ നല്ലവണ്ണം ഇതുപോലെ പതിച്ചു വെക്കുക. കണ്ടോ, നമ്മൾ ഈ ഒരു പതിച്ച് വെക്കുന്നത് നമ്മുടെ ആ ഒരു പീസിൻ്റെ, നമ്മൾ വെച്ച പീസല്ല, നമ്മുടെ ബോഡി പാർട്ടിന് വേണ്ടിയുള്ള ആ ഒരു ഭാഗത്തേക്കാണ് നമ്മളത് പതിച്ച് വെക്കേണ്ടത്. ഇനി നമുക്ക് ഇവിടെ ഇത് വെച്ച് നമ്മുടെ നാലാമത്തെ സൈഡ് കണ്ടോ, ഈ ഒരു സൈഡ് നമുക്ക് ഇതുപോലെയാണ് ഉണ്ടാവുക. ഇനി നമുക്ക് നമ്മുടെ നാലാമത്തെ സൈഡ് കണ്ടോ, ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗത്തുള്ള നാലാമത്തെ സൈഡാണിത്. നമ്മളിതുപോലെ റൗണ്ടിൽ വെച്ച് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈ ഒരു കോൺ വശമൊക്കെ നമുക്കത് കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഇനി നമ്മളിവിടെ മുകളിൽ നിന്ന് വീണ്ടും ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുന്നു. ഒരു സ്റ്റിച്ച് കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒന്ന് ഓവർലോക്ക് ചെയ്തെടുക്കാം. കണ്ടോ, അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. ഈ ഒരു കോൺ വശമൊക്കെ കണ്ടോ, നല്ല വൃത്തിയോടുകൂടി നമുക്കവിടെ ചുരുക്കൊന്നുമില്ലാതെ കിട്ടും. അപ്പോൾ നമ്മളിതിൻ്റെ രണ്ടാമത്തെ സൈഡും നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടോ, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ഇൻസൈഡ് ഉൾഭാഗമാണ് നമുക്കിനി സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. കണ്ടോ, ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗം നമുക്ക് ഇതുപോലെയാണ് നമുക്ക് ഉണ്ടാവുക. കണ്ടോ, രണ്ട് ഭാഗവും നമുക്ക് രണ്ട് പീസുമാണ് ഇവിടെ ഇതുപോലെയാണ് നമ്മൾ തയ്ച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡ് ഭാഗം നമുക്ക് തയ്ക്കണം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഒന്ന് നമ്മുടെ ഈ ഒരു ബോട്ടം ഭാഗം നമ്മളൊന്ന് മടക്കി തയ്ക്കുകയാണ്. അപ്പോൾ എത്ര വീതിയിലാണോ നമുക്ക് ബോട്ടം ഭാഗം മടക്കി തയ്ക്കുവാൻ നമ്മൾ വെച്ചിട്ടുള്ളത് അതിനനുസരിച്ച് നമുക്ക് മടക്കി തയ്ക്കുന്നു. കണ്ടോ, ഇതുപോലെ ഒരു മാർക്കിന് കറക്റ്റായിട്ട് നമുക്കിതുപോലെ തയ്ച്ചെടുക്കുന്നു. ഇനി നമ്മൾ ഈ ഒരു ഭാഗം ക്രോച്ചിൻ്റെ ഈ ഒരു ഭാഗം കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെ നമ്മുടെ ഈ ഒരു ബോട്ടം ഭാഗത്ത് നിന്ന് ഇവിടെ നിന്ന് നമ്മുടെ സ്റ്റിച്ചിങ് തുടങ്ങുന്നു. ഇതുപോലെ ഈ ഒരു രീതിയിൽ സ്റ്റിച്ചിങ് തുടങ്ങുന്നു. ഇതുപോലെ എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഈ ഒരു ക്രോച്ചിൻ്റെ ഈ ഒരു ഭാഗമുണ്ടോ, ഈ ഒരു ഭാഗം നമുക്ക് രണ്ട് പീസിൻ്റെയും ജോയിൻ്റ് വരുന്ന ഭാഗം നമുക്ക് കറക്റ്റ് വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. എല്ലാ ഭാഗത്തും കറക്റ്റ് തയ്യൽ തുമ്പ് നമ്മൾ പിടിച്ചാൽ നിങ്ങൾക്കത് കറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ കണ്ടോ, ഈ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇനി നമുക്ക് ഇവിടെയും ഈ ഒരു ക്രോച്ചിൻ്റെ ഈ ഒരു ഭാഗവും നമുക്കൊന്ന് ഒരു സ്റ്റിച്ച് കൂടി നമുക്ക് കൊടുക്കാം. കണ്ടോ, ഇവിടെ നമുക്ക് ഒരു സ്റ്റിച്ച് ഇതുപോലെ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗം നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് നമുക്ക് നല്ല വശം നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. കണ്ടോ, ഈ ഒരു ഭാഗം നമുക്ക് പ്ലീറ്റൊന്നും വരാത്ത രീതിയിൽ തയ്ച്ചെടുക്കാൻ കഴിയണം. കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് ഈ ഒരു പ്ലീറ്റൊന്നുമില്ലാതെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് കണ്ടോ നമ്മുടെ ഇവിടെ നമുക്ക് ഇലാസ്റ്റിക് തയ്ച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളതിന് വേണ്ടി നമ്മളൊരു ഇലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ എത്രയാണോ നമുക്ക് അളവ് അതിനനുസരിച്ച് ഇലാസ്റ്റിക് എടുത്ത് ഇതുപോലെ വെച്ച് നമുക്കിതൊന്ന് ജോയിൻറ്റ് ചെയ്യണം. നമ്മൾ ഇതുപോലെ ജോയിൻറ്റ് ചെയ്യുന്നു.
കണ്ടോ? അപ്പോൾ നമുക്ക് ഇതുപോലെ നമ്മൾ ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ ഒരു ഇലാസ്റ്റിക്കൊക്കെ ആദ്യമായിട്ടൊക്കെ തയ്ക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കണ്ടോ, നമ്മൾ ഈ ഒരു എക്സ്ട്രാ കൊടുത്തിരിക്കുന്ന ഭാഗം നമുക്കൊന്ന് ആദ്യം ഒന്ന് ഒരു അര ഇഞ്ച് വീതിയിൽ നമുക്കൊന്ന് മടക്കി തയ്ച്ചെടുക്കാം. കണ്ടോ, ഇതുപോലെ ഒരു മടക്ക് മടക്കി നമുക്കൊന്ന് തയ്ച്ചെടുക്കാം. ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഈ ഒരു മാർക്കിനനുസരിച്ച് നമുക്ക് എവിടെയാണോ നമുക്ക് ഇലാസ്റ്റിക് തയ്ക്കേണ്ടത് കറക്റ്റ് അളവ് ആ ഒരു മാർക്കിനനുസരിച്ച് വെച്ച് കൊടുത്ത് ഈ ഒരു പീസിനെ ഇതുപോലെ കവർ ചെയ്തെടുക്കും. കണ്ടോ, ഇതുപോലെ കവർ ചെയ്ത് ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കും. കണ്ടോ, ഇവിടെ നിന്ന് ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ സ്റ്റിച്ച് ടച്ച് ചെയ്യാൻ പാടില്ല. കാരണം ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഇലാസ്റ്റിക് ടച്ച് ചെയ്താൽ നമുക്ക് ഇലാസ്റ്റിക്കിനെ വലിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ സ്റ്റിച്ച് ടച്ച് ചെയ്യാത്ത രീതിയിൽ വേണം നമുക്കിത് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇതുപോലെ റൗണ്ടിൽ നമുക്ക് ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മളിത് റൗണ്ട് നമ്മൾ ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്കിവിടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ചുരുക്ക് കണ്ടോ, ഇലാസ്റ്റിക്കിൻ്റെ ഈ ഒരു ചുരുക്ക് നമുക്ക് പല സ്ഥലങ്ങളിലും വ്യത്യസ്ത രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്കതൊന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടി ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ നമുക്ക് എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ നമുക്ക് ഈ ഒരു ചുരുക്ക് വന്ന് കിട്ടും. കണ്ടോ, ഇതുപോലെ എല്ലാ സ്ഥലത്തും ഒരുപോലെ ചുരുക്ക് കിട്ടും. ഇനി നമ്മൾ അതിനുശേഷം ഈ ഒരു ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ കൂടി നമുക്ക് ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കണം. അപ്പോൾ ഇലാസ്റ്റിക്കിൻ്റെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് മുകളിൽ നല്ല ഫിനിഷിങ്ങോടുകൂടി നമ്മുടെ ഈ ഒരു സൈഡ് എൻഡ് വശം നമുക്ക് നല്ല ഫിനിഷിങ്ങോടുകൂടി എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയുക എന്ന് നമ്മുടെ ചാനലിൽ അതിൻ്റെ വീഡിയോ ഉണ്ട്. നിങ്ങൾക്കത് കണ്ടാൽ നമുക്ക് ഈ ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് കണ്ടോ, ഇതിൻ്റെ മുകൾ ഭാഗം കണ്ടോ, നല്ല ടൈറ്റോട് കൂടി കിട്ടിയത് കണ്ടോ. ഇതുപോലെ സ്റ്റിച്ചിങ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്റ്റിച്ചിങ് വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.